Hello, car world YouTube പേജിൽ സ്വാഗതം. പിന്നെ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ 2022 ഒരു ZXI ഏറ്റവും ഫുൾ ലോഡ് സ്വിഫ്റ്റ് പെട്രോൾ കേട്ടോ. ആകെ 24,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറുമാണ്. ഓക്കെ, വണ്ടി പുതിയ ടയർ തന്നെയാണ്. ഫുള്ള് കമ്പനി ഇറങ്ങുമ്പോൾ പുതിയ ടയർ തന്നെയാണ്. വണ്ടി ഫുള്ള് നോക്കിക്കോളി. ബോഡിയും ഇന്റീരിയറും ഇഞ്ചിൻ റൂമൊക്കെ നോക്കിക്കോളി. ആവശ്യമുണ്ടെങ്കിൽ കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. എൻ്റെ നമ്പറുണ്ട് കേട്ടോ. വണ്ടി കണ്ടോളി. അലോയ് വീല്, ബാക്കിൽ വൈപ്പർ, റിവേഴ്സ് ക്യാമറ, നല്ലൊരു CD എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ എല്ലാ സിസ്റ്റം കേട്ടോ വണ്ടി. വണ്ടിമേലൊരു ബരെ ഒരു കുറിയോ അങ്ങനത്തെ ഒരു വസ്തുവില്ല. തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നുമില്ല. ഇല്ല, ടയറൊക്കെ ഉണ്ടല്ലേ? ടയറൊക്കെ പുതിയ ടയർ തന്നെയാണ് കേട്ടോ. ഓക്കെ, സ്റ്റാർട്ടിങ് ബട്ടൺ, alloy wheel, wiper, reverse camera ഒക്കെ ഉണ്ട് കേട്ടോ വണ്ടിമേൽ. അതിന് ഇന്റീരിയയിൽ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതിന് ഇഞ്ചിൻ റൂം ഒക്കെ കേട്ടോ. ഇഞ്ചിനൊക്കെ പുതിയ ഇഞ്ചിൻ തന്നെയാണ്. ഒറിജിനൽ പേസ്റ്റ്, കമ്പനി പേസ്റ്റാണ്. തട്ടിമുട്ട് ആക്സിഡൻ്റ് ഇല്ല വണ്ടി കേട്ടോ. ഒക്കെ അതൊക്കെ ഒറിജിനലാട്ടോ. ഓക്കെ, ബോണറ്റ് ഒറിജിനലാണ്, ഇതൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഇഞ്ചിനെ കണ്ട, ഇഞ്ചിൻ്റെ എല്ലാ സാധനവും ഇതിലുണ്ട് ഇല്ലേ? ഓക്കെ, ഇന്റീരിയൽ നോക്കി കേട്ടോ. ഇതാണ് നാല് ഭാഗം പവർ വിൻഡോ, ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് കേട്ടോ. അതിൻ്റെ ചാവി കേട്ടോ, ഇതാണ് ചാവി. ഒരു കണ്ടോ, ഇനി ഇതാ അതാ 24,300 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി കേട്ടോ. ഓക്കെ, ഇതാണ് വണ്ടീൻ്റെ ഓട്ടം കേട്ടോ. നല്ലൊരു CD ഉണ്ട് കേട്ടോ, സെറ്റ് കണ്ടോ. സീറ്റ് കവർ ചെയ്തിട്ടില്ല, കമ്പനി സീറ്റ് കവർ തന്നെയാണ്. ഓക്കെ, അല്ലേ, നല്ലൊരു CD, reverse ക്യാമറന്റെ എല്ലാം അതുകൊണ്ട് പുതിയ വണ്ടി. ഇത് ഡിക്കില്, ഡിക്ക് ഇത് ആ വണ്ടിയുടെ കുപ്പായ കേട്ടോ. പിന്നെ ടയർ പുതിയ ടയറാണ്. ജാക്കി, ലിവർ, സ്പാനർ ഒക്കെ ഇതിലുണ്ട്. ഓക്കെ, ഇത് ഇതിന്റെ കുപ്പായ കേട്ടോ. ഓക്കെ, ഇത് കുപ്പായ ഉണ്ട് ഇതിൽ കേട്ടോ. അതെ, ഫുള്ള് ശരിക്കും ആകം പോലെ വണ്ടി ഫുള്ള് കണ്ടോളി. കണ്ടിട്ട് മാണെങ്കിൽ ഇതാ അതിന്റെ ബുക്കുകളൊക്കെ കേട്ടോ. സർവീസ് ബുക്ക് ഇതൊക്കെ ഇതിലുണ്ട് കേട്ടോ. കമ്പനി സർവീസ് തന്നെയാണ്. സർവീസിലൊന്നും ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല. ഓക്കെ, വണ്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി കേട്ടോ. പുതിയ വണ്ടി ആൾക്ക് ആവശ്യമുണ്ടെങ്കിലേ. ഓക്കെ, വണ്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ 7,05,000 റുപ്യാണ്. അത് നെഗോഷ്യബിളാണ്. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളി.